കേരള ടൂറിസം വകുപ്പിന്റെയും മുസിരിസ് ഹെറിറ്റേജ് പ്രൊജക്ടിന്റെയും ആഭിമുഖ്യത്തിൽ മാളയിൽ ഹെറിറ്റേജ് വാക്ക് സംഘടിപ്പിച്ചു. നവംബർ പത്തൊൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കുന്ന ലോക പൈതൃക വാരത്തിന്റെ ഭാഗമായാണ് പൈതൃക നടത്തം സംഘടിപ്പിച്ചത്. ചരിത്രമുറങ്ങുന്ന മാളക്കടവിൽ V R Sunilkumar M L A flag off ചെയ്തു.
ആദ്യത്തെ ജുമ നടന്ന പള്ളി ചേരമാൻ ജുമാ മസ്ജിദ് നമ്മുടെ മണ്ണിലാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കാവ് നിലകൊള്ളുന്നത് കൊടുങ്ങല്ലൂർ ക്ഷേത്രം നമ്മുടെ ആ മണ്ണിലാണ്. ജൂതന്മാർ വന്നിറങ്ങിയത് കൊടുങ്ങല്ലൂരിൽ നിന്ന് മാളയിലേക്ക് എത്തിച്ചേരുമ്പോൾ അത് നമ്മുടെ മണ്ണിലാണ്. അങ്ങനെ ഒരു മതേതരത്വത്തിന്റെ മുഖമായിട്ടും ലോകത്തിന്റെ കവാടമായിട്ടും എല്ലാ മതങ്ങളും ഒത്തുചേർന്നിട്ടുള്ള ഒരു നാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള നിമിഷങ്ങളാണ്. ഈ ലോക ചരിത്രമെടുത്താലും ഇന്ത്യാ ചരിത്രമെടുത്താലും കേരളത്തിന്റെ ചരിത്രമെടുത്താലും നമ്മുടെ മുസിരിസിന്, കൊടുങ്ങല്ലൂരിന്റെ മറ്റൊരു അന്നത്തെ പേരായിട്ടുള്ള മുസിരിസ് പൈതൃകത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. ലോക ചരിത്രത്തിലുണ്ട്, ഇന്ത്യാ ചരിത്രത്തിലുണ്ട്, ആ കേരള ചരിത്രത്തിൽ, ചരിത്രത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇടം പിടിച്ചിട്ടുള്ളൊരു നാട് ഏത് എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ നാട്.
മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു അധ്യക്ഷത വഹിച്ചു. രമേശ് കരിന്തലക്കൂട്ടം പൈതൃക ഗാനം ആലപിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രവീന്ദ്രൻ, മാള പൈതൃക സംരക്ഷണ സമിതി president professor C Karmachandran, secretary P K Kittan, Muziris projects administration manager K V Baburaj, museum manager Sajna Vasantharaj എന്നിവർ സംസാരിച്ചു. മാള Carmel college, Kottakkal saint Teresa's college, Mala saint Antony's higher secondary school, high school ഉൾപ്പെടെ വിദ്യാലയങ്ങളിൽ നിന്നായി നൂറുകണക്കിന് വിദ്യാർത്ഥികളും കലാ സാംസ്കാരിക പ്രവർത്തകരും നടത്തത്തിൽ പങ്കാളികളായി. യഹൂദ സിനഗോഗ്, സെമിത്തേരി എന്നിവയിലൂടെ സഞ്ചരിച്ച് പൈതൃക നടത്തം പഞ്ചായത്ത് ഹാളിൽ സമാപിച്ചു.